അനന്തപുരിയിലേക്ക് ദേവയാനി പോയി നയനയെ മടക്കിക്കൊണ്ടുവരികയും അതോടുകൂടി അനന്തപുരിയിലെ പലരുടെയും മുഖഭാവം മാറുകയും ചെയ്ത ദൃശ്യങ്ങളോടുകൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് അവസാനിച്ചത്. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ മടങ്ങിയെത്തിയ നയനയോട് ജാനകി പറയുകയാണ്, ദേ ഇനി എൻ്റെ മോളെ നീയോ നിന്റെ ചേച്ചിയോ വേദനിപ്പിച്ചാൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് കരുതണ്ട. ഇത് കേട്ടിട്ട് അനി പ്രതികരിക്കുകയാണ്, ഏട്ടത്തിയെ വലിയമ്മയാണ് പോയി വിളിച്ചുകൊണ്ടുവന്നത്. ഏട്ടത്തി ഈ വീട്ടിലെ വലിയ മരുമകളാണ്. അതുകൊണ്ട് ഈ രീതിയിലുള്ള സംസാരമൊന്നും ആരുടെയും ഭാഗത്തുനിന്ന് വേണ്ട, അത് അമ്മയാണെങ്കിൽ പോലും. ഇത് കേട്ടപ്പോൾ ജാനകി ഒന്ന് ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി മനസ്സിൽ മന്ത്രിക്കുകയാണ്, ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്താലും ശരി, എൻ്റെ മരുമകൾ ഈ വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടാവും. ഉടനെ ജലജ നയനയുടെ മുഖത്ത് നോക്കി ആക്രോശിക്കുകയാണ്, എന്നാൽ പിന്നെ എന്തിനാടി നോക്കി നിൽക്കുന്നത്, വലതുകാല് വെച്ച് വീണ്ടും അങ്ങ് കയറ്. അപ്പോൾ ദേവയാനി, നയനെ, ആദർശ് നീ ഇല്ലാത്തത് കൊണ്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ അവൻ്റെ അടുത്തേക്ക് പോ, എന്നിട്ട് അമ്മ കീഴടങ്ങി എന്നവനോട് പറ. അവന് വേണ്ടി നീയുമായിട്ടുള്ള സമരം ഞാൻ അവസാനിപ്പിച്ചു എന്ന് പറ. എങ്കിലും എൻ്റെ മനസ്സിൽ നിന്നോടുള്ള അമർഷം ഈ ജന്മം തീരില്ല, പൊയ്ക്കോ. ഇത് കേട്ടിട്ട് വളരെ സങ്കടത്തോടെ നയന ബാഗുമെടുത്ത് വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. ഉടനെ അനാമിക ഇത് കണ്ടിട്ട് ദേവയാനിയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ വന്നു കയറിയപ്പോൾ തന്നെ അവരെയും വിളിച്ചുകൊണ്ട് വന്നത് എൻ്റെ മുഖത്തേറ്റ അടിയായിപ്പോയി വലിയമ്മേ. അവരെ പിടിച്ചു തള്ളിയെന്നും പറഞ്ഞാണ് ഇവരുടെ എല്ലാം മുൻപിൽ വെച്ച് എന്നെ തല്ലുകയും താഴെയിട്ട് ചവിട്ടുകയും ചെയ്തത്. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. ഇത് കേട്ടിട്ട് ദേവയാനി മനസ്സിൽ പറയുകയാണ്, എനിക്ക് കരൾ തന്ന എൻ്റെ മരുമകളെ പിടിച്ചു തള്ളിയാൽ അവളുടെ അനിയത്തി പിന്നെ നിന്നെ തല്ലാതെ ഉമ്മ വെക്കണോ? അപ്പോൾ ജാനകി, മോള് പറഞ്ഞത് ശരിയാണ്. ആ സമയത്ത് ഏട്ടത്തിയുടെ മരുമകളെല്ലാം കണ്ട് ആസ്വദിക്കുകയായിരുന്നു. മോള് ചെറുതായിട്ടൊന്ന് തള്ളിയതേ ഉള്ളൂ, അതിന് ആ നന്ദു എന്ന് പറയുന്നവൾ എന്തൊരു തല്ലാണ് തല്ലിയത് എന്ന് അപ്പോൾ ജലജ. ഉടനെ അനിയുടെ മറുപടി വരികയാണ്, അങ്ങനെ തല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള അർഹത ഇവൾക്കുണ്ട്. പെട്ടെന്ന് ജാനകി എടാ എന്ന് വിളിച്ചുകൊണ്ട് അനിയുടെ നേരെ തിരിയുമ്പോൾ ദേവയാനി പറയുകയാണ്, വേണ്ട, ഇനി ഇതിൻ്റെ പേരിലൊരു സംസാരം വേണ്ട. അവൾ മോളോട് ചെയ്ത തെറ്റിന് വലിയമ്മ മാപ്പ് ചോദിക്കുകയാണ്. തൽക്കാലം അവളെ വിളിച്ചുകൊണ്ട് വരേണ്ട സ്ഥിതിയായിപ്പോയി മോളെ. ഈ വീട്ടിനകത്ത് അത്രയ്ക്ക് ശ്വാസം മുട്ടലുണ്ട് അവളില്ലാത്തത് കൊണ്ട് പലർക്കും. അത് ഞാൻ മനസ്സിലാക്കിയാലല്ലേ പറ്റൂ. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആദർശ് ബെഡ്റൂമിൽ തൻ്റെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ പരതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരാൾ എത്തിയിട്ടുണ്ടേ എന്നൊരു ശബ്ദം വാതിൽക്കൽ കേൾക്കുന്നു. പെട്ടെന്ന് ആദർശ് തല ഉയർത്തി നോക്കുമ്പോൾ നയന അകത്തേക്ക് കയറി വരികയാണ്. ഇത് കണ്ടിട്ട് വലിയ സന്തോഷത്തോടെ നയനെ നീയോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, ഞാൻ എത്തി. എൻ്റെ ഭർത്താവ് പോലും അറിയാതെ ഒരാൾ വന്ന് എന്നെ വിളിച്ചു. ആര് എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ആരായിരിക്കും? എൻ്റെ അച്ഛനാണോ അതോ മുത്തശ്ശനോ? അല്ല, അവരാരുമല്ല. പിന്നെ ആരാണ്? ഞാൻ ഈ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞത് ആരാണോ അവർ തന്നെ. അമ്മയാണോ?
അതെ, അങ്ങനെ സംഭവിക്കേണ്ടതല്ലല്ലോ, പക്ഷേ സംഭവിച്ചു. മകന് ഉറക്കമില്ല, രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അതുകൊണ്ട് പിന്നെ മകൻ്റെ സങ്കടം തീർത്തു കൊടുക്കേണ്ടത് അമ്മയല്ലേ? അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നെ വിളിച്ചുകൊണ്ടുവരാൻ. അതുകൊണ്ട് ആർക്കും മുന്നിൽ കീഴടങ്ങാത്ത അമ്മ കീഴടങ്ങി. തുടർന്ന് ആദർശ് ഇരു കൈകൾ കൊണ്ടും തൻ്റെ മാർവോട് നയനയെ ചേർത്തണച്ചുകൊണ്ട് പറയുകയാണ്, അപ്പോൾ മലയ്ക്ക് പോയത് വെറുതെ ആയില്ല അല്ലേ? അയ്യപ്പൻ എൻ്റെ പ്രാർത്ഥന കേട്ടു. അതിന് നയന, അങ്ങനെ വേണം കരുതുവാൻ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെയൊരു മാറ്റം സംഭവിക്കില്ലല്ലോ. തുടർന്ന് ആദർശ് പറയുകയാണ്, കുറച്ചു ദിവസങ്ങളായി അമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയുടെ പിറകെയാണ് അമ്മ. അതിനിടയ്ക്ക് നിന്നെ കാണുവാൻ വരുമെന്നും വിളിച്ചുകൊണ്ടുവരുമെന്നുമൊന്നും ഞാൻ കരുതിയില്ല. അതിനിടയ്ക്ക് അച്ഛൻ അമ്മയെ വിമർശിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സന്തോഷം നിന്റെ മടങ്ങിവരവാണ് എന്ന് അച്ഛൻ പലതവണ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചിലപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് അമ്മ അങ്ങോട്ട് വന്ന് നിന്നെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നയന, അതാണ് സത്യം. എന്നാലും അങ്ങോട്ട് വരുന്നതിന് മുമ്പ് അമ്മ ആരോടും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ, ആരോടും ഒന്നും പറഞ്ഞില്ല, അമ്മയ്ക്ക് ചിലപ്പോൾ തോന്നിക്കാണും അമ്മയുടെ മരുമകളെ കൂട്ടിക്കൊണ്ടു വരണമെന്ന്. അപ്പോൾ ആദർശ് വീണ്ടും ചോദിക്കുകയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മയുടെ ഇപ്പോഴത്തെ സംസാരവും പെരുമാറ്റവും ഒക്കെ എങ്ങനെയുണ്ട്? ഒരു മാറ്റവുമില്ല. അവിടെ നിന്നിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് അമ്മ സംസാരിച്ചത്. അത് കേട്ടപ്പോൾ വരണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് തോന്നി. എടി, അമ്മ എല്ലാം മറന്നിട്ട് നേരിട്ട് വന്ന് നിന്നെ വിളിച്ചതാണ്. അതുകൊണ്ട് ഇനി എന്ത് എതിർപ്പ് കാണിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ തിരിച്ചു പോകാൻ നോക്കരുത്. ഇനിയിപ്പോൾ അങ്ങനെ നോക്കിയാലും ഞാൻ നിന്നെ വിടില്ല. അപ്പോൾ നയന, ഞാനേ പോകത്തുമില്ല. എങ്ങനെയെങ്കിലും അമ്മ എന്നെ ഒന്ന് വന്ന് വിളിക്കണം എന്നെനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ വിളിച്ചല്ലോ. ഇനി കുറച്ചു പേരെ കൂടി ഒന്ന് ഞെട്ടിക്കാനുണ്ട്. ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നയന പുറത്തേക്കിറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയുമാണ്. മുത്തശ്ശി ഗുളികയെടുത്ത് മൂർത്തി സാറിന് നൽകുമ്പോൾ പറയുകയാണ്, ഇനി ഏത് കാലത്ത് ഇതൊക്കെ തീരുമോ എന്തോ, അതിന് അസുഖം മാറിയില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, മരുന്ന് കണ്ടിന്യൂ ചെയ്യണ്ടേ, അതിനി കുറച്ചുനാൾ കൂടി കഴിക്കാതെ നിർത്താൻ പറ്റുമോ? ഈ സംസാരത്തിനിടയിലേക്ക് പെട്ടെന്ന് നയന കയറി ചെന്നിട്ട് പറയുകയാണ്, ഇനി ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ആഹാ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പൊട്ടിച്ചിരിക്കുകയാണ് നയനയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ രണ്ടുപേരും കൂടി ഇങ്ങനെ അത്ഭുതത്തോടെ തന്നെ നോക്കുന്നത്, സ്വപ്നമല്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, രണ്ടാളും ഒരുമിച്ചൊരു സ്വപ്നം കാണുമോ? ഇത് സ്വപ്നമൊന്നുമല്ല, ഞാൻ തന്നെയാണ് രണ്ടാളുടെയും മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അവസാനം അമ്മായിയമ്മയുടെ വിലക്കിനെ മറികടന്ന് മോളിങ്ങി പോന്നതാണോ? അല്ല, അമ്മായിയമ്മ എന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോന്നതാണ്. പൂർണ്ണ മനസ്സോടെ ഒന്നുമല്ല കൂട്ടിക്കൊണ്ടു വന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും അച്ഛനുമൊക്കെ വേണ്ടിയാണ് മനസ്സില്ലാ മനസ്സോടെ എന്നോട് അമ്മായിയമ്മ വരാൻ പറഞ്ഞത്. ഇത് കേട്ടിട്ട് മുത്തശ്ശൻ, അങ്ങനെ മോളെ കൂട്ടിക്കൊണ്ടുവരുന്നതിനെപ്പറ്റി ഞങ്ങളോടൊരു വാക്കു പറഞ്ഞില്ലല്ലോ ദേവയാനി. ആരോടും അമ്മ പറഞ്ഞില്ല, ആദർശേട്ടനോട് പോലും. ഇത് അമ്മയായിട്ടെടുത്തൊരു തീരുമാനമാണ്.
ഞങ്ങളൊക്കെ ഒരുപാട് തവണ പ്രാർത്ഥിച്ചു മോളെ, എത്രയും പെട്ടെന്ന് മോളിങ്ങോട്ട് വരണമെന്ന്. ആ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടതാണ് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഞാനും ഒരുപാട് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മായിയമ്മ എന്നെ ഒന്ന് വന്ന് വിളിക്കണേ എന്ന്. എന്നാലും നേരിട്ട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവരുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, ഇനി മോളാണ് ദേവയാനിയെ സഹായിച്ചതെന്ന് അവൾ അറിഞ്ഞോ? ശരിയാണ്, കുറച്ചു ദിവസമായിട്ട് ആ പെൺകുട്ടിയെ തേടി ദേവയാനി നടക്കുകയാണ് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഏയ്, അതൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. ഞാനില്ലാത്തത് ആദർശേട്ടന് വലിയ വിഷമമാണ് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അതുപോലെ ഈ വീട്ടിൽ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ കാത്തിരിക്കുകയാണ് എന്നും അമ്മയ്ക്ക് പിടികിട്ടി. അതാണ് അമ്മയിൽ വലിയ മാറ്റമുണ്ടാക്കിയത്. അപ്പോൾ വീണ്ടും മുത്തശ്ശൻ പറയുകയാണ്, ഇനി കുറച്ചു ദിവസം കൂടി ഇങ്ങനെ പോയിരുന്നുവെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് വന്ന് മോളെ കൂട്ടിക്കൊണ്ടു വന്നേനെ. ഈ വീട്ടിൽ ജീവിക്കുവാൻ മറ്റാരേക്കാളും യോഗ്യതയുള്ളത് മോൾക്കാണ്. അങ്ങനെയുള്ള മോൾ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നു, അതേ മോളെ, ഏതായാലും ഒരു യുദ്ധം ഒഴിവായല്ലോ. കൂട്ടിക്കൊണ്ടുവരേണ്ട ആൾ തന്നെ കൂട്ടിക്കൊണ്ടു വന്നല്ലോ. അമ്മ പറയാതെ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ലായിരുന്നു മുത്തശ്ശ. അങ്ങനെ വന്നിട്ട് കാര്യമില്ലല്ലോ. അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നു. ആദർശും ആകെ വിഷമിച്ച് നടക്കുകയായിരുന്നു. അവനിപ്പോൾ വലിയ സന്തോഷമായി കാണുമല്ലോ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശി, ഇവിടേക്ക് മോൾ വന്നുവെന്ന് കരുതി ദേ അടുക്കളയിലേക്കൊന്നും ഉടനെ കയറണ്ട കേട്ടോ. എന്താന്ന് വെച്ചാൽ ജാനകിയും ജലജയും ഉണ്ടാക്കിത്തരും. മോൾ വന്നു എന്ന് കരുതി ജോലിഭാരം കുറഞ്ഞു എന്നുള്ള ചിന്തയിലാണ് ഇവിടെ പലരും. അങ്ങനെ ഇനി മോൾ ആർക്കും വെച്ചു വിളമ്പേണ്ട കാര്യമൊന്നുമില്ല. അതേ മോളെ, ഇനി കുറച്ച് തൻ്റെ ഇടത്തോടെ മോൾ നിൽക്കണം. അത് അമ്മായിയമ്മയുടെ മുൻപിലായാൽ പോലും അധികം താഴേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് മുത്തശ്ശൻ. എനിക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല മുത്തശ്ശ, അതുകൊണ്ട് ഏത് ജോലിയും ചെയ്യുന്നതിന് എനിക്ക് പ്രശ്നങ്ങളില്ല. ഇങ്ങോട്ട് വരുവാനായിരുന്നു പ്രശ്നം, വന്നു കഴിഞ്ഞല്ലോ, ഇനിയൊന്നും പേടിക്കാനില്ല. പിന്നെ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. എല്ലാവരും മലയ്ക്ക് പോയി വന്നിട്ടും മുത്തശ്ശൻ്റെ അസുഖം കുറയാത്തതാണ് എൻ്റെ സങ്കടം എന്ന് നയന പറയുമ്പോൾ, എൻ്റെ കാര്യമോർത്ത് മോൾ വിഷമിക്കണ്ട, മോള് വന്നില്ലേ, ഇനി ഞാൻ പോയി ചെക്ക് ചെയ്യുമ്പോൾ എൻ്റെ രോഗം പൂർണ്ണമായിട്ടും ഭേദമായിട്ടുണ്ടാവും. എൻ്റെ മാത്രമല്ല, ഈ വീടിൻ്റെ മൊത്തം എനർജിയും ഇപ്പോൾ മോളാണ്. ഇത് കേട്ടിട്ട് അപ്പോഴേ ഞാൻ വേറൊരാളെ കണ്ടില്ല, എൻ്റെ ചേച്ചിയെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ് നവ്യയെ കാണുവാൻ നയന മുറിയിൽ നിന്നും പുറപ്പെടുകയാണ്. ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശനോട് പറയുകയാണ്, അവസാനം ദേവയാനി നമ്മുടെ മനസ്സൊക്കെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചല്ലോ. തുടർന്ന് വീണ്ടും കാണുന്നത് ദേവയാനിയെയാണ്. നയനയെ കൂട്ടിക്കൊണ്ടുവന്നതിലുള്ള വലിയ സന്തോഷത്തോടെ ദേവയാനി തൻ്റെ കിടക്കയിലിരിക്കുമ്പോൾ ആദർശ് അവിടേക്ക് കയറി വരികയാണ്. ആദർശ് അമ്മേ എന്ന് വിളിക്കുമ്പോൾ പെട്ടെന്ന് ആ സന്തോഷത്തിൻ്റെ മുഖഭാവമൊക്കെ മാറ്റി അതീവ ഗൗരവത്തോടെ എന്തു വേണം? അപ്പോൾ ആദർശ് മെല്ലെ അടുത്തേക്ക് വന്ന് ദേവയാനിയുടെ കൈ പിടിച്ച് തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുകയാണ്. അത് കണ്ടിട്ട് ദേവയാനി ചോദിക്കുന്നു, നിനക്കെന്തു പറ്റി? അല്ല അമ്മേ, എൻ്റെ സങ്കടം കണ്ടിട്ടാണെങ്കിലും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും സന്തോഷത്തിനു വേണ്ടിയാണെങ്കിലും അമ്മ നയനയെ പോയി വിളിച്ചുവല്ലോ. വിളിക്കാതെ എന്തു ചെയ്യും? ഞാൻ പോയി വിളിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നീ പോയി വിളിക്കും. അതാണ് ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അല്ലെങ്കിൽ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയി വിളിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ തന്നെ തോറ്റുകൊടുക്കാം എന്ന് കരുതിയതാണ്. അമ്മേ, അമ്മയുടെ അനുവാദമില്ലാതെ ഞങ്ങൾ ആരും പോയി നയനയെ വിളിക്കില്ലായിരുന്നു. അത് കേട്ടിട്ട് എന്നാൽ പിന്നെ ഞാൻ അവളെ തിരിച്ചു കൊണ്ടുപോയി അങ്ങ് വിടട്ടെ എന്ന് ദേവയാനി. അപ്പോൾ മൗനമായി നിൽക്കുന്ന ആദർശിനോട് ദേവയാനി പറയുകയാണ്, നീ ഉറക്കമില്ലാത്ത തെക്കുവടക്ക് നടക്കുന്നത് പല രാത്രികളിലും ഞാൻ കണ്ടതാണ്.
നിന്റെ ആരോഗ്യം എനിക്ക് നോക്കിയേ പറ്റൂ. കാരണം എൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുന്നവരാണ് നീയും നിന്റെ അച്ഛനുമൊക്കെ. ജയേട്ടൻ പോലും അവളെ കൊണ്ടുവരാത്തതിന് എന്നോട് മുഖം കറുത്ത് സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ അവസ്ഥ പോലും നോക്കാതെ. ഞങ്ങളുടെ ബെഡ്റൂമിനകത്ത് കല്യാണം കഴിഞ്ഞതിന് ശേഷം സംസാരമുണ്ടായിട്ടുള്ളത് അവളെക്കുറിച്ച് മാത്രമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ എന്നെക്കാളും നിങ്ങൾക്കൊക്കെ വേണ്ടത് അവളെയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കരൾ മാറ്റിവെച്ചതിന് ശേഷം അവളോടുള്ള നിങ്ങളുടെ സ്നേഹം കൂടിയിട്ടുണ്ട്. അവളിവിടെ വേണമെന്നുള്ള ചിന്ത നിങ്ങളിലൊക്കെ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഓരോരുത്തരുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടിട്ട് അവളാണ് എനിക്ക് കരൾ നൽകിയത് എന്ന് തോന്നിപ്പോകുന്നു. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ എന്നെ സഹായിച്ച പെൺകുട്ടിയെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല താനും. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മ നേരിട്ട് പോയി കൂട്ടിക്കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ പോയി കൂട്ടില്ലായിരുന്നോ? എന്തിനാണത്? ഞാനല്ലേ അവളെ ഒഴിവാക്കിയത്? നിന്റെ വ്രതം തീരുന്നതുവരെ അവൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞത് ഞാനല്ലേ? അപ്പോൾ പിന്നെ അവളെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്തമല്ലേ? എനിക്ക് അത് വേദനയൊക്കെയാണെങ്കിലും എൻ്റെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി ജീവിക്കുന്നവരുടെ മനസ്സ് ഞാൻ കാണാതെ പോകരുതല്ലോ. ഇടയ്ക്ക് നീ എന്താണ് എന്നോട് പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ? എന്താ അമ്മേ? ഇപ്പോൾ നിനക്ക് ഓർമ്മയുണ്ടാവില്ല. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആയുസ് നീട്ടിക്കിട്ടും നയനയുണ്ടെങ്കിൽ എന്ന് നീ ഒരിക്കൽ പറഞ്ഞില്ലേ? ആ, പറഞ്ഞിരുന്നു. അതെ, മുത്തശ്ശനും അമ്മയ്ക്കും നയനയ്ക്കും വേണ്ടിയാണ് ഞങ്ങൾ ഇത്തവണ മല ചവിട്ടിയത്. ഓ, എൻ്റെയും അച്ഛൻ്റെയും കൂടെ അവളെയും ഉൾപ്പെടുത്തിയോ? അവൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ മല ചവിട്ടിയത്? അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഹേയ്, അവൾക്ക് അസുഖമൊന്നുമില്ലമ്മേ. പിന്നെ ആ, മനസ്സിലായി മനസ്സിലായി. ഞാനും അവളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ മാറണം, ശത്രുത അവസാനിപ്പിക്കണം, അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കണം. ഇതല്ലായിരുന്നോ നിന്റെ മനസ്സിൽ? അതെ അതെ അമ്മേ. ഇപ്പോൾ അതൊക്കെ നടന്നില്ലേ? അതിന് ആദർശ്, പക്ഷേ പ്രാർത്ഥിച്ച ഒരു കാര്യം നടന്നില്ലമ്മേ. മുത്തച്ഛൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. അതുകൊണ്ടാണ് നയനയെ വിളിക്കണം എന്ന് ഞാൻ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അച്ഛനും അതുകൊണ്ട് തന്നെയാണ് അമ്മയെ നിർബന്ധിച്ചു കൊണ്ടുവരുന്നത്. അല്ലാതെ നിനക്കവളെ കാണാനുള്ള കൊതി കൊണ്ടല്ല അല്ലേ? ഇനി എന്തായാലും ഞാനായിട്ട് അവളെ ഒഴിവാക്കുന്നില്ല. അവൾ അവളുടെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ പറയത്തുമില്ല. എന്ന് വെച്ച് അമ്മായിയമ്മ മരുമകളെ വിളിച്ചു കൊണ്ടുവന്നതിൻ്റെ അധികാരമൊന്നും അവളിവിടെ കാണിക്കാൻ പാടില്ല. അയ്യോ, അങ്ങനെയൊന്നും ഇല്ലമ്മേ. അമ്മയെ നോക്കി അവളിവിടെ കഴിഞ്ഞോളും, ആരെയും ഭരിക്കാതെ. ആ, ഭരിക്കാൻ വന്നാൽ അവൾ എൻ്റെ തനി ഗുണം കാണും. അമ്മേ, ഒരിക്കലും അമ്മയ്ക്ക് മുകളിലല്ല എനിക്കാരും. അതമ്മ ആദ്യം മനസ്സിലാക്കണം. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. അത് കൃത്യമായി ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ. നിന്റെ മനസ്സിൽ ഇപ്പോൾ ആർക്കാണ് കൂടുതൽ സ്ഥാനമുള്ളത് എന്ന് ഈ വീട്ടിലെല്ലാവർക്കും അറിയാം. പിന്നെ അത് ഞാൻ വിശ്വസിക്കാതെ നടക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? എന്നെക്കാളും എൻ്റെ മകൻ അവൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ. എങ്കിലും യാഥാർത്ഥ്യം ഇനി ഞാൻ മനസ്സിലാക്കിയെങ്കിലേ പറ്റുള്ളല്ലോ. അതിൻ്റെ റിസൾട്ടാണ് നീ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ആദർശ്, ഇനി ഞാൻ അമ്മയോടൊന്നും പറയുന്നില്ല. അമ്മ ചെയ്തത് നല്ല കാര്യമാണ്. അതെപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായിക്കൊള്ളും. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനിയുടെ കൈവിട്ട് ആദർശ് പുറത്തേക്ക് പോവുകയാണ്. ആദർശ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചിരിക്കുന്ന മുഖത്തോടു കൂടി ദേവയാനി പറയുകയാണ്, അതെനിക്ക് മനസ്സിലായി മോനെ. ഇനി അവൾ എനിക്ക് മരുമകളല്ല, മകൾ തന്നെയാണ്, സ്വന്തം മോള്.
പെൺമക്കളില്ലാത്ത എനിക്ക് കിട്ടിയ എൻ്റെ സ്വന്തം മോള്. തുടർന്ന് കാണുന്നത് അബി തൻ്റെ റൂമിൽ എക്സർസൈസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഓ, അവൻ്റെ ഒരു കസർത്ത് കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജലജ ചാടിത്തുള്ളി അവിടേക്ക് ചെല്ലുകയാണ്. എടാ, ഈ വീട്ടിലേക്ക് ഒരിക്കലും വരുവാൻ പാടില്ലാത്ത ഒരുത്തി വന്നു. ആര്? ഈ വീട്ടിലെ മൂത്ത മരുമകൾ. അവൾ വന്നോ? പിന്നെ അമ്മായി ചെന്ന് വിളിക്കാതെ അവൾ വരുത്തില്ല എന്ന് പറഞ്ഞതോ? ചെന്ന് വിളിച്ചെന്ന് അമ്മായി തന്നെ. അമ്മായിയോ? ഹ, എന്തൊക്കെയാണ് അമ്മ ഈ പറയുന്നത്? ഈ വീട്ടിലേക്ക് വന്ന നാൾ മുതൽ എന്നെ തോൽപ്പിച്ചു കൊണ്ടിരുന്നവൾ വീണ്ടും എന്നെ തോൽപ്പിച്ചടാ. അവളുടെ മോന്റെ സങ്കടം സഹിക്കാതെ അവളെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ആ നശൂലത്തെ. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായി പോയല്ലോ അമ്മേ. പ്രതീക്ഷിക്കാത്ത പലതും ഇനിയും സംഭവിക്കും. അമ്മായിയമ്മ മരുമകളുടെ മുമ്പിൽ കീഴടങ്ങിയതുകൊണ്ട് അവൾക്കിനി ഈ വീട്ടിൽ അധികാരം കൂടും. അല്ലെങ്കിൽ തന്നെ അച്ഛനും അമ്മയും ആദർശിന്റെയും നയനയുടെയും പേർക്കെല്ലാം എഴുതി കൊടുക്കാൻ നടക്കുകയാണ്. ഹോ, ആ കിളവനും കിളവിക്കും ഇതിനകത്ത് നല്ല പങ്കുണ്ട്. അവർ കുറച്ച് ദിവസങ്ങളായിട്ട് നയനയെ വിളിച്ചുകൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും അവൾ വരുമെന്നെനിക്കറിയാമായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് വരും എന്ന് ഞാൻ കരുതിയില്ല എന്ന് അഭി പറയുമ്പോൾ ഇനിയെല്ലാം പെട്ടെന്നായിരിക്കും. പിന്നെ അവൾ വന്നതുകൊണ്ടൊരു ഗുണമുണ്ട്. അടിയും വഴക്കും കാണാം മൂന്ന് മരുമക്കൾ തമ്മിൽ. ചേട്ടത്തിയും അനിയത്തിയും ഒരു ഭാഗത്തും അനാമിക മറുഭാഗത്തും. അപ്പോൾ അഭി പറയുകയാണ്, അനാമികയെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണമമ്മേ. ആ, അവളെ തിളപ്പിച്ച് തിളപ്പിച്ച് ഒടുവിൽ ആ തിളച്ച വെള്ളത്തിൽ നമ്മൾ വീഴാതിരുന്നാൽ മതി. ബുദ്ധിയുള്ളവളാണ് നയന. അവൾ ഈ വീട്ടിനകത്തേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി ലക്ഷങ്ങൾ വിലയുള്ള സ്വർണവുമായിട്ടാണ് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയത്. അത്രയും മിടുക്കൊന്നും ആർക്കുമില്ല. അതിൻ്റെ കൂടെ ആദർശനാണെങ്കിൽ അവളോട് മുടിഞ്ഞ സ്നേഹവും. അതൊക്കെ നമുക്ക് വിനയായി വരുമോ മോനെ? ഇത്രയും പറഞ്ഞിട്ട് ജലജ പുറത്തേക്കിറങ്ങി പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആദർശിനെയും ജയനെയുമാണ്. ജയൻ ചോദിക്കുന്നു, ഇനി കരൾ കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ച് മോൻ്റെ അമ്മ വല്ലതും അറിഞ്ഞു കാണുമോ? അതാണച്ചാ എൻ്റെയും സംശയം. അമ്മ കുറച്ച് ദിവസമായി ആ പെൺകുട്ടിക്ക് പിന്നാലെ ആയിരുന്നല്ലോ. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് നമ്മളോട് പോലും പറയാതെ നയനയെ പോയി വിളിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അല്ല, അമ്മയെ സഹായിച്ചത് നയനയാണ് എന്ന് അമ്മ അറിഞ്ഞാൽ ഇങ്ങനെയായിരിക്കുമോ അമ്മയുടെ പ്രതികരണം? നമ്മളത് മറച്ചു വെച്ചതിൻ്റെ പേരിൽ അമ്മ നമ്മളെ വെറുതെ വിടുമോ അച്ഛാ? മാത്രവുമല്ല, ഇതുപോലെ നയനയെ പോയി വിളിക്കുമോ? ആ, ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ ത്യാഗം ചെയ്ത മരുമകളോട് അവൾക്ക് സ്നേഹം കൂടിയതാണെങ്കിലോ? അപ്പോൾ ആദർശ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ അമ്മയോട് ഇതൊക്കെ പറയാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് വേണം കരുതുവാൻ. ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി ഇരുവരുടെയും നടുവിലേക്ക് നടന്നു വരികയാണ്. അത് കണ്ടുകൊണ്ട് ആദർശ്, അച്ഛാ ദേ അമ്മ വരുന്നു.